ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ വരുന്നത്. തിയോഫിൻ കൂടി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. തിയോഫിൻ, ഗുഡ് മോർണിംഗ്. ഏതായാലും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. നിർണായകമായ പല കാര്യങ്ങൾ, അതായത് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി വാദം കേട്ട് കൃത്യമായി പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതാണ്. അറസ്റ്റിലേക്ക് കടക്കാമെന്ന് വരെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉത്തരവുണ്ടായതാണ്. ആ സാഹചര്യത്തിലാണ് ഹൈക്കോടതി, അപ്പീൽ കോടതിയായ ഹൈക്കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ വരുന്നത്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് അതിൽ പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയമായ ഗൂഢാലോചനയാണ് തനിക്കെതിരെ ഉള്ളത്, ബലാത്സംഗ കേസ് ബലാത്സംഗം കെട്ടിച്ചമയ്ക്കപ്പെട്ടതാണ്, ഗർഭഛിദ്രത്തിന് ഞാൻ നിർബന്ധിച്ചിട്ടില്ല. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹർജിയിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഹർജിയുടെ വിശദാംശങ്ങളിലേക്ക് പോയാൽ തിയോഫിൻ.
വിനിഷ, രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം നൽകിയ ഹർജി ഇന്ന് കോടതി പരിഗണിക്കുകയാണ്. ഹൈക്കോടതിയിൽ ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ ബെഞ്ച് മുപ്പത്തിരണ്ടാമത്തെ ഇനമായി ഇന്ന് ഉച്ചയ്ക്ക് മുൻപായി തന്നെ കേസ് പരിഗണിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട രാഹുൽ ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എടുത്തിരിക്കുന്ന ജാമ്യ ഹർജി തള്ളിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതി സമീപിച്ചത്. ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല, ഒപ്പം താൻ നിരപരാധിയാണ് എന്നുമാണ് രാഹുലിൻ്റെ രാഹുലിൻ്റെ വാദം. അതോടൊപ്പം തന്നെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഉത്തരവിൽ പിഴവുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം തൻ്റെ വാദം പൂർണ്ണമായി കേൾക്കാൻ കോടതി തയ്യാറായില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് സിംഗിൾ ബെഞ്ച് ഉച്ചയ്ക്ക് മുൻപ് തന്നെ കേസ് പരിഗണിക്കും. നിലവിൽ ഒളിവിലാണ്. പത്താം ദിവസം ആവുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലിരുന്നു കൊണ്ടാണ് ഈ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുള്ളത്. ഈ ജാമ്യ ഹർജിയിൽ വരുന്ന വിധി രാഹുലിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചും നിർണായകം കൂടിയാണ്. കാരണം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊരു വിധി വരാനിരിക്കുന്നത്. അതെന്തായാലും ഏറ്റവും ഒടുവിൽ നിർബന്ധിതരായി അല്ലെങ്കിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ നേതൃത്വം നിർബന്ധിതരാവുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിലെ ഇന്ന് കേസ് പരിഗണിക്കുമ്പോൾ വരുന്ന വിധി കൂടി ഉണ്ടാവുക. അതിൽ എന്തായാലും അത് കോൺഗ്രസിനെ എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസിനെ അത് ബാധിക്കും. ഒരുപക്ഷെ രാഹുലിൻ്റെ മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള വിധിയാണെങ്കിൽ അത് വലിയ തിരിച്ചടി നേതൃത്വത്തിനുണ്ടാക്കും. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി തുടങ്ങിയ കാര്യങ്ങൾക്ക് തെളിവുണ്ട്, ഈ ഈ പരാതികൾക്ക് തെളിവുണ്ട് എന്ന പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ഇത് ഈ കോടതി അംഗീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രാഹുലിൻ്റെ മുൻകൂർ ജാമ്യ ഹർജി ജാമ്യം തള്ളിയത്. അതിനെ തുടർന്നാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനാണ് എന്ന നിരീക്ഷണത്തിലാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നടപടി ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി തന്നെയുമല്ല നിർബന്ധിച്ച് തന്നെ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്നതുമാണ് ഈ പ്രോസിക്യൂഷൻ ഉന്നയിച്ച വാദം അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിൻ്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയത്. തന്നെയുമല്ല, എം എൽ എ ആയതുകൊണ്ടും നേതാക്കളുമായും ജനങ്ങളുമായൊക്കെ സ്വാധീനമുണ്ട് ഉള്ള ആളാണ്. ആ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട് എന്ന പ്രോസിക്യൂഷൻ വാദവും കോടതി അംഗീകരിച്ചിരുന്നു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ജാമ്യം തള്ളിയത്. ഈ ജാമ്യം നിഷേധിച്ച നടപടിക്കെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ കോടതി സാധാരണ പരിഗണിക്കാറുണ്ടെങ്കിൽ ഇവിടെ തെളിവുകളുടെ സാധ്യത പരിശോധിക്കുന്ന അടക്കം ലഘുവായൊരു വിചാരണ മാത്രമാണ് കോടതി നടത്തിയത് എന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്നുണ്ട്. എന്തായാലും ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ജാമ്യാപേക്ഷയിൽ പറയുന്നത് ഈ ബലാത്സംഗ കുറ്റം എന്നത് നിലനിൽക്കില്ല എന്ന പ്രധാന വാദം ഉന്നയിച്ചിരിക്കുന്നു. എന്തെങ്കിലും ഏതെങ്കിലും കാരണവശാലാണെങ്കിലും അല്ലെങ്കിൽ താൻ ഒളിവിൽ പോവുകയില്ല, അന്വേഷണത്തോട് സഹകരിക്കാം, കോടതിയിൽ കോടതി കീഴടങ്ങാൻ ആവശ്യപ്പെട്ടാൽ കീഴടങ്ങാം എന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ രാഹുൽ പറയുന്നുണ്ട്. എന്താണെങ്കിൽ തന്നെയും നിലവിൽ കോടതിയുടെ ഇടപെടലിനെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പരാമർശം എന്താണെങ്കിൽ തന്നെയും അത് നിർണായകമായൊരു ഘട്ട വിഷയമാണ്. തന്നെയുമല്ല, പത്ത് ദിവസത്തോളമായി കീഴടങ്ങാൻ തയ്യാറാകാതെ ഒളിവിൽ കഴിയുന്ന രാഹുൽ, ആ വിഷയം കൂടി കോടതിക്ക് അറിയാം. അതുകൂടി കണക്കിലെടുക്കുമ്പോൾ എന്താവും കോടതിയുടെ ഭാഗത്തുണ്ടാകുന്ന നിലപാട് എന്നുകൂടി അറിയേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയാണെങ്കിലും ഉച്ചയ്ക്ക് മുമ്പ് കേസ് ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ കേസ് പരിഗണിക്കുമ്പോൾ തന്നെ കോടതിയുടെ ഭാഗത്ത് എന്തെങ്കിലും നിരീക്ഷണം ഉണ്ടാകാം, അല്ലെങ്കിൽ അത് ഉച്ച കഴിഞ്ഞ് മാറ്റുകയോ മറ്റോ ചെയ്ത് വിധി വരാം. എന്താണെങ്കിലും അത് കോടതിയുടെ നടപടിയെക്കുറിച്ച് നമുക്കറിയില്ല. ഉച്ചയ്ക്ക് മുൻപ് കേസ് പരിഗണിക്കും. മുപ്പത്തിരണ്ടാമത്തെ ഐറ്റമായി ഇന്ന് കേസ് പരിഗണിക്കും. അഡ്വക്കേറ്റ് ആർ രാജീവാണ് രാഹുലിന് വേണ്ടി ഹൈക്കോടതിയിൽ നിന്ന് ഹാജരാകുന്നത്. വിനിഷ.
യെസ്, ഏതായാലും ഉച്ചയോടെ അറിയാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിധി എന്താണെന്ന്. അഡീഷണൽ സെഷൻസ് കോടതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം തള്ളിയത്. അതിനുശേഷമാണ് അപ്പീൽ കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്.